ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിന് സമീപം ബസ് തടഞ്ഞു നിർത്തി ബസിന് നേരെ കല്ലെറിഞ്ഞു. ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് 2:45-ഓടെയാണ് സംഭവം. കല്ലൂർ ആനന്ദപുരം വഴി ഇരിങ്ങാലക്കുടയിലേക്ക് വരുന്ന ഷാലോം എന്ന ബസിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ക്രൈസ്റ്റ് കോളേജ് എത്തുന്നതിന് മുൻപായി വഴിയരികിൽ നിന്നിരുന്ന യുവാവ് ബസ് കൈകാട്ടി നിർത്തുകയായിരുന്നു. തുടർന്ന് കയ്യിൽ കരുതിയ കല്ല് ബസിന്റെ മുൻവശത്തെ ചില്ലിന് നേരെ എറിയുകയും തൊട്ടടുത്ത് തന്നെ ബൈക്കിൽ നിന്നിരുന്ന സുഹൃത്തിനൊപ്പം അതിവേഗം ബൈക്കെടുത്ത് പോവുകയുമായിരുന്നുവെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു. കല്ലേറിൽ ബസിന്റെ മുൻവശത്തെ ചില്ല് പൂർണ്ണമായും തകർന്ന് വീണിട്ടുണ്ട്. കുട്ടികളാണ് ബസിന് മുൻവശത്ത് ഇരുന്നിരുന്നതെന്നും ഭാഗ്യത്തിന് ആർക്കും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടെന്നും ഇവർ അറിയിച്ചു.
അപ്പൊ ഞാൻ വണ്ടി സാധാരണ നിർത്തണ പോലെ നിർത്തിയപ്പോ അവരൊരു കല്ലെടുത്ത് എറിഞ്ഞിട്ട് പോയി. അതായത് ഈ ഭാഗത്തായിട്ട് കല്ലെറിഞ്ഞ അടിഭാഗത്തായിട്ട് അവിടെ റോഡിൽ തന്നെ കല്ലും കിടക്കുന്നുണ്ട്. അത് എറിഞ്ഞു കൊടുത്ത് തന്നെ.
എന്തെങ്കിലും വരുന്ന വഴിക്ക് എന്തെങ്കിലും
ഒന്നും ഉണ്ടായില്ല, ഒരു പ്രശ്നം ഉണ്ടായില്ല, ആരും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല ഇതുവരെ.
യാത്രക്കാർ ഒരുപാട് പേരുണ്ടായിരുന്നു.
ആ യാത്രക്കാരെ ആൾക്കാരുടെ കൊച്ചു പിള്ളേരാണ് ഇവിടെ ഇരിക്കുന്നത്.
പരിക്കുണ്ടോ അവർക്ക്?
ഒന്നും പറ്റിയില്ല അവർക്ക്. അവർക്ക് ഗുരുത്തം കൊണ്ടൊന്നും പറ്റിയില്ല. ആ വഴിക്ക് മാറവല്ല വഴിക്കാണ് അവർ പോയത്, ഗോഡൗണിന്റെ വഴിക്ക്.
ഇരിങ്ങാലക്കുട പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിന് ശേഷം അക്രമികൾ ഇടറോഡിലൂടെയാണ് ബൈക്ക് ഓടിച്ചു പോയതെന്നും ഈ പ്രദേശത്തെ CCTVകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയുമാണ് ചെയ്യുന്നത്.